കേന്ദ്ര നേതൃത്വത്തിന്റെ കീഴിലും സംസ്ഥാന നേതൃത്വത്തിന്റെ കീഴിലും കോൺഗ്രസിന്റെ ജനപ്രതിനിധികളുടെ അഴിഞ്ഞാട്ടമാണ് നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ബീഹാറിൽ വെച്ച് നടന്നിരുന്ന വോട്ടർ അധികാർ യാത്രയുടെ ഭാഗമായിട്ട് കോൺഗ്രസ് സംഘടിപ്പിച്ച പരിപാടിയിൽ ശ്രീ രാഹുൽ ഗാന്ധിയും ശ്രീമതി പ്രിയങ്ക വാദ്രയും പങ്കെടുക്കുന്ന പരിപാടിയിൽ കോൺഗ്രസിലെ പ്രവർത്തകരായിട്ടുള്ള ആളുകൾ ശ്രീമാൻ നരേന്ദ്രമോദിയെയും അദ്ദേഹത്തിന്റെ മാതാവിനെയും അവഹേളിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ, ആ പരാമർശത്തിന് ശ്രീ രാഹുൽ ഗാന്ധി മാപ്പ് പറയണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പ്രതിഷേധത്തിന് ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. സ്ത്രീ സുരക്ഷ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പോകുന്ന ഒരു സർക്കാരാണ് ഇന്ന് കേന്ദ്രം ഭരിക്കുന്നത്. സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് വേണ്ടി ഏതറ്റം വരെയും പോകാൻ സന്നദ്ധരായിരിക്കുന്ന ഒരു പക്ഷം കേന്ദ്രം ഭരിക്കുന്ന സമയത്ത് പ്രതിപക്ഷ പദം അലങ്കരിക്കുന്ന ആളുകൾ സ്ത്രീ വിരുദ്ധ നിലപാടുമായിട്ട് മുൻപോട്ട് പോകുമ്പോൾ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ മഹിളാ മോർച്ചയ്ക്ക് സാധിക്കില്ല. ഇത്തരം പരാമർശങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഭാഗത്തു നിന്നും കൃത്യവും ശക്തവുമായിട്ടുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നു വരും. ആ പ്രതിഷേധത്തിന് മുന്നിൽ കോൺഗ്രസ് മുട്ടുമടക്കേണ്ട സാഹചര്യം ഉണ്ടാകും എന്നുള്ള ഓർമ്മപ്പെടുത്തലുമായിട്ടാണ് ഇന്ന് ഇവിടെ ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, അങ്ങ് കേന്ദ്രത്തില് ശ്രീ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലാണ് ഇത്തരം സ്ത്രീ വിരുദ്ധ നിലപാടുകളുമായിട്ട് മുൻപോട്ട് പോകുന്നതെങ്കിൽ ഈ സംസ്ഥാനത്തെയും സ്ഥിതി മറ്റൊന്നല്ല എന്നുള്ളത്. അവിടെ ഒരു രാഹുൽ ഗാന്ധി വിളയാടുമ്പോൾ ഇവിടെ മറ്റൊരു രാഹുൽ മാങ്കൂട്ടത്തില് അതുപോലെ തന്നെ വിളയാടുന്ന ഒരു സാഹചര്യമാണ് ഇന്നുള്ളത്. ഒരു സ്ത്രീയല്ല, നിരവധി സ്ത്രീകളാണ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, മഹിളാ മോർച്ചയുടെ നേതൃത്വത്തില് നൂറുകണക്കിന് പ്രവർത്തകരാണ്, നൂറുകണക്കിന് സ്ത്രീകളാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കോൺഗ്രസ് ഒന്ന് തൊട്ടതിന് തെരുവിലിറങ്ങിയിട്ട് ഈ ഓണത്തിരക്കിന് ഇടയിലും അവർ തെരുവിലേക്ക് ഇറങ്ങി വലിയ പ്രതിഷേധം തന്നെ നടത്തിയിട്ടുള്ളത്. ഇവരെ ഒന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് കേരള പോലീസ് സംവിധാനങ്ങൾക്ക് ജലപീരങ്കി പോലും ഉപയോഗിക്കേണ്ടി വന്നു. വളരെ ശക്തമായിട്ടുള്ളൊരു മാർച്ച് മഹിളാ മോർച്ചയുടെ നേതൃത്വത്തില് ഇന്ന് നടന്നിരിക്കുന്നു. അങ്ങ് ബീഹാറിൽ നിന്ന് കോൺഗ്രസിന്റെ റാലിയില് ഒരു ഇരുപത് വയസ്സുകാരനാ സ്റ്റേജിൽ കയറിയിട്ട് മുഹമ്മദ് റിസ്വി എന്ന് പറയുന്നൊരു ഇരുപത് വയസ്സുകാരൻ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മാതാവിനെ തോന്നിയതുപോലെ വിളിച്ചു പറഞ്ഞുകൊണ്ട് അപമാനിച്ചിരിക്കുന്നു. ഈ ഒരു സമയം വരെയായിട്ട് ഈ രാഹുൽ ഗാന്ധി അതുമായി ബന്ധപ്പെട്ട് ഒന്ന് മാപ്പ് പറഞ്ഞു പോലും രംഗത്ത് വന്നിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട് മഹിളാ മോർച്ച വലിയ പ്രതിഷേധം തന്നെയാണ് നമ്മുടെ കേരളത്തിലും നടത്തുന്നത്. കോൺഗ്രസ് സ്ത്രീവിരുദ്ധ നിലപാടുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത് എങ്കിൽ മഹിളാ മോർച്ച രംഗത്തെത്തിയിട്ട് വലിയ ശക്തമായ പ്രതിഷേധം നടത്തും. അതിന്റെ മുന്നിൽ കോൺഗ്രസ് മുട്ടുമടക്കേണ്ടി വരുമെന്ന് തന്നെയാ മഹിളാ മോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റ് navya haridas പ്രഖ്യാപിക്കുന്നത്.
നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളൊക്കെ നിരന്ന് നിന്നുകൊണ്ട് ബീഹാറിൽ രാഹുൽ ഗാന്ധി നടത്തുന്ന കോൺഗ്രസ് റാലിയെ കുറിച്ച് പാടി പുകഴ്ത്തുക. എന്നാൽ യാഥാർത്ഥ്യങ്ങളാണ് ഈ മഹിളാ മോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റൊക്കെ വിളിച്ചു പറയുന്നത്. ബീഹാറിലെ കോൺഗ്രസ് റാലിയില് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മാതാവിനെ അപമാനിച്ചിരിക്കുന്നു. എന്തുകൊണ്ടാ ഇവിടെയുള്ള മാധ്യമങ്ങൾ അത് അഡ്രസ് ചെയ്യാത്തത്? എന്തുകൊണ്ടാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ അതുമായി ബന്ധപ്പെട്ട് അന്തി ചർച്ച നടത്താത്തത്? ഇവിടെ ഒരുപാട് ആളുകൾ പറയുന്നുണ്ട് ബീഹാറിലെ റാലി നടത്തി അങ്ങ് മലമറിക്കുമെന്ന്. എന്നാൽ അവരോടൊക്കെ തന്നെ കൃത്യമായിട്ട് പറയാം, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്തെത്തിയിട്ട് ബീഹാറിലെ സ്ത്രീകളോട്, രാജ്യത്തോട് വൈകാരികമായിട്ടുള്ള ഒരു പ്രസംഗം നടത്തിയിരിക്കുന്നു. അതിന്റെ ഒരു ചെറിയ ഭാഗം നമുക്ക് ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. ഇവിടെ മഹിളാ മോർച്ച ഉയർത്തിപ്പിടിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. കോൺഗ്രസ് കോൺഗ്രസിന്റെ കേന്ദ്ര നേതൃത്വവും കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വവും ഒരേ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്, സ്ത്രീ വിരുദ്ധ നിലപാടുമായിട്ട്. കേരളത്തില് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിരവധി സ്ത്രീകൾ പരാതിയുമായിട്ട് എത്തിയിട്ട് എം എൽ എ രാജിവെച്ചിട്ടില്ല, എം എൽ എ സ്ഥാനം രാജിവെപ്പിച്ചിട്ടില്ല. അങ്ങ് ബീഹാറിലാണെങ്കിൽ എന്താ അവസ്ഥ? രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മാതാവിനെ അപമാനിച്ചോ? ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഈ രാജ്യത്തെ അപമാനിക്കുന്നതിന് തുല്യമല്ലേ? ഇവിടെ കേരളത്തിലുമുണ്ട് ഒരുപാട് ആളുകൾ നരേന്ദ്രമോദിയുടെ അപ്പന്റെ വകയല്ല എന്നൊക്കെ പറയുന്നത്. എന്തിനാണ് ആളുകൾ കുടുംബത്തിലേക്ക് കയറി ആക്രമിക്കുന്നത്? അത് ഏത് തരത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തനമാണ്? ഓരോ ആളുകളും അത് ഗൗരവത്തിൽ തന്നെ ചിന്തിക്കണം. ഇവിടെ മാന്യമര്യാദക്കുള്ള രാഷ്ട്രീയം ആരാണ് മുന്നോട്ട് വെക്കുന്നത്? പൊതുജനം ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാ. കോൺഗ്രസിലെ ഒരു സ്റ്റേജിൽ രാഹുൽ ഗാന്ധി നടത്തിയ പ്രോഗ്രാമിലെ ഒരു സ്റ്റേജില് പ്രധാനമന്ത്രിയുടെ മാതാവിനെ അപമാനിച്ചിട്ട് എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഒരക്ഷരം മിണ്ടാത്തത്? ഒരു ഇരുപത് വയസ്സുകാരൻ മുഹമ്മദ് റിസ്വി പോലും രാഹുൽ ഗാന്ധിയുടെ തണലിൽ പ്രധാനമന്ത്രിയുടെ മാതാവിനെ അപമാനിക്കുന്നുണ്ടെങ്കിൽ ഈ കോൺഗ്രസ് രാജ്യത്ത് അധികാരത്തിലേക്ക് വരികയാണെങ്കിൽ എത്രത്തോളം വലിയ അപകടമായിരിക്കും എന്നുള്ളതും സകല ആളുകളും ഗൗരവത്തിൽ തിരിച്ചറിയണം. ഇവിടെ ഒരുപാട് ആളുകൾ പറയുന്നുണ്ടല്ലോ, ഒരുപാട് ആളുകൾ ഒരേ സ്വരത്തിൽ പറയുന്നുണ്ട് ബീഹാറിലെ കോൺഗ്രസിന്റെ റാലിയോട് കൂടിയിട്ട് വലിയ സംഭവമാണെന്ന്. അതൊക്കെ അങ്ങ് എട്ട് നിലയിൽ പൊട്ടിയിരിക്കുന്നു. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വൈകാരികമായിട്ടൊരു പ്രസംഗം നടത്തിയിട്ടുണ്ട്. നിങ്ങളതൊന്ന് കേട്ടു നോക്കൂ.
आरजेडी कांग्रेस के मंच से मेरी मां को गालियां दी गई।
ये गालियां सिर्फ मेरी नहीं है, ये देश की मां, बहन, बेटी का अपमान है।
ഞാനതിന്റെ പരിഭാഷ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. ആർ ജെ ഡിയും കോൺഗ്രസും എൻ്റെ അമ്മയെ അപമാനിച്ചു. അവർ അപമാനിച്ചത് എൻ്റെ അമ്മയെ മാത്രമല്ല, ഈ രാജ്യത്തെ അമ്മമാരെയും സഹോദരിമാരെയും പെൺമക്കളെയുമാണ് അവർ അപമാനിച്ചത്. ഈ രാജ്യത്തെ പൗരബോധമുള്ള ഓരോ പൗരന്റെയും നെഞ്ചത്താണ് നരേന്ദ്രമോദിയുടെ മാതാവിനെ അപമാനിച്ചത് കൊണ്ടത് എന്ന് കോൺഗ്രസ് വരും കാലങ്ങളിലും കൃത്യമായിട്ട് തിരിച്ചറിയും. ബീഹാർ ഇലക്ഷനിൽ അത് കൃത്യമായിട്ട് ബീഹാർ ജനത രേഖപ്പെടുത്തും. ബീഹാറിലെ സ്ത്രീകൾ ഇതിന് മറുപടി പറയും. ഇവിടെയുള്ള പ്രമുഖ മാധ്യമങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. ഇവിടെയുള്ള സകല മാധ്യമങ്ങളും ഇപ്പൊ വാർത്ത കൊടുത്തോണ്ടിരിക്കുന്നത് കോൺഗ്രസ് അവിടെ റാലി നടത്തി കോൺഗ്രസ് അവിടെ മലമറിക്കാൻ പോവാ എന്ന്. ഒരു യാഥാർത്ഥ്യം കേരളത്തിലെ സകല മലയാളികളും തിരിച്ചറിയണം. ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് നിയമസഭാ സീറ്റുകളുണ്ട്. നിലവിൽ തന്നെ പത്തൊൻപത്, അതായത് ഇരുപതോളം സീറ്റ് മാത്രമാണ് കോൺഗ്രസിന് സഖ്യത്തിന്റെ ഭാഗമായിട്ട് പോലും അവിടെ കിട്ടിയിട്ടുള്ളത്. ആ കോൺഗ്രസ് ആണ് അവിടെ മലമറിക്കുമെന്നൊക്കെ ഇവിടെ ഒരുപാട് മാധ്യമ പ്രവർത്തകർ ഇങ്ങനെ വിളിച്ചു പറയുന്നത്. ഇതൊക്കെ ഒന്ന് എടുത്തു പറഞ്ഞൊന്ന് സകല മലയാളികളോടും ഒന്ന് വിളിച്ചു പറയണം. കാരണം എന്താ അറിയോ, അടുത്ത ഇലക്ഷനില് ബീഹാറിലും എട്ട് നിലയിൽ കോൺഗ്രസ് പൊട്ടുമ്പോ സ്ഥിരം ശൈലിയുണ്ടല്ലോ, ഇ വി എം തട്ടിപ്പ്, വോട്ടർ തട്ടിപ്പ് എന്ന് വിളിച്ചു പറയാ. അപ്പൊ ജനങ്ങൾ അങ്ങ് വിശ്വസിക്കല്ലോ. അത് വിശ്വസിക്കാതിരിക്കാൻ കൃത്യമായിട്ട് നിങ്ങൾ ഒരൊറ്റ കാര്യം ചെയ്താൽ മതി. അവിടുത്തെ യാഥാർത്ഥ്യങ്ങൾ കോൺഗ്രസിനെയൊക്കെ വർഷങ്ങൾക്ക് മുമ്പേ തന്നെ ബീഹാർ ജനത അടിച്ചോടിച്ചതാണ് എന്നൊന്ന് പറഞ്ഞു കൊടുത്താൽ മാത്രം മതി. മാത്രവുമല്ല, കോൺഗ്രസ് ഒരു കാട്ടുകള്ളന്റെ ഒപ്പമാണ് അവിടെ മത്സരിക്കുന്നത്. ആ കാട്ടുകള്ളന് വേണ്ടിയിട്ടാണ് അവിടെ പ്രചരണം നടത്തുന്നത് ആർ ജെ ഡിയുടെ നേതൃത്വത്തിൽ. അതായത് തട്ടിപ്പും വെട്ടിപ്പും തന്നെയാണ് ഈ കോൺഗ്രസും ആർ ജെ ഡിയും എന്ന് ബീഹാർ ജനതയ്ക്ക് കൃത്യമായിട്ടറിയാം. അവിടെ എന്ത് തരത്തിലുള്ള റാലി കിമ്മിക്കുകളൊന്നും നടത്തിയാലും ബീഹാർ ജനത കോൺഗ്രസിനെ ഉൾക്കൊള്ളില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യ. അത് കേരളത്തിലെ മലയാളികളൊന്ന് തിരിച്ചറിഞ്ഞാൽ മാത്രം മതി. ഇവിടെയുള്ള പ്രമുഖ മാധ്യമങ്ങൾ ബീഹാറിൽ റാലി, ആന, കുതിര എന്നൊക്കെ തള്ളി മറിക്കുന്നതാണ്. പല ഫണ്ടും വാങ്ങി പല അജണ്ടയും നടപ്പിലാക്കുകയാണെന്നുള്ളത് സകല മലയാളികളും തിരിച്ചറിയുക. ആ റാലിയിൽ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ഒന്ന് തോന്നിയിരുന്നെങ്കിൽ അതും രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മാതാവിനെ ആ റാലിയിൽ അപമാനിച്ചതോട് കൂടിയിട്ട് അതും അങ്ങ് തീർന്നു കിട്ടി എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക.